അപ്പോൾ 1994 ഡിസംബർ 7-നായിരുന്നു ഞാൻ ജനിച്ചത്. അപ്പോൾ ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഗെയ്സ്. അന്നത്തെ ഒരു ചെറിയ വ്ളോഗാണിത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു മുറുക്കാമ്പൊതിയായിട്ട് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ അത് മുറുക്കാമ്പൊതി തന്നെയാണ്. കാരണം ഞങ്ങളുടെ വീടിനടുത്ത് അമ്മൂമ്മക്കാവുണ്ട്. ആ കാവിലെ ഒരു പ്രധാന സംഭവമാണ് ഈ വെറ്റയും അടയ്ക്കയും പാക്കും ഒക്കെ നമ്മൾ കൊണ്ടു കൊടുക്കുന്നത്. അയ്യോ, അടയ്ക്കയും പാക്കും ഒന്നാണല്ലേ, പൊയിനയും പാക്കുമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ പോയി തൊഴുതു. വൃശ്ചിക മാസമായതുകൊണ്ട് വായനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ദാ ഒരു ഊഞ്ഞാൽ കിടക്കുന്നു. അപ്പോൾ ഊഞ്ഞാൽ നമുക്ക് പണ്ടേ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ അത് കയറിയെന്ന് ആടാന്ന് കരുതി. അതിനു മുന്നേ ഞാൻ ഊഞ്ഞാലിനെ ഒന്ന് ആട്ടി. അതിനുശേഷം ഞാനതിൽ ചാടി കയറി ഇരുന്നങ്ങടെ ആടടോ ആട്ടം. അങ്ങനെ ത്രിതംഗ പുളകിതയായി ഊഞ്ഞാലിൽ നിന്ന് ചാടി ഇറങ്ങി ഞാൻ വീട്ടിൽ ചെന്ന് ഏട്ടനെയും പൊക്കിക്കൊണ്ട് അടുത്ത അമ്പലത്തിലോട്ട് പോയി. നമ്മുടെ വീട്ടിന് തൊട്ടടുത്തുള്ള പവിത്രേശ്വരത്ത് അമ്പലത്തിലോട്ടാണ് അടുത്ത പോയത്. അപ്പോൾ ഏട്ടനെ പിന്നെ രാവിലെ കുളിയും നനയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അതിനെ നിർബന്ധിക്കാനൊന്നും പോയില്ല. എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ക്ഷേത്രദർശനം എൻ്റെ മസ്റ്റ് കാര്യമാണല്ലോ. അങ്ങനെ അന്നനടയൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് നാട്ടുകാരൊക്കെ നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ട്. എന്തായാലും ആരും നോക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കലങ്ങ് തുടർന്നു. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ച് വെളിയിലിറങ്ങിയപ്പോൾ ഏട്ടൻ അവിടെ വെറുതെ വായി നോക്കിയിരിപ്പുണ്ടായിരുന്നു. എന്നാ കുളിച്ച് നനച്ച് വന്നായിരുന്നെങ്കിൽ എൻ്റെ കൂടെ അമ്പലത്തിൽ കയറിക്കൂടായിരുന്നു. ഏയ്, അതൊന്നും ചെയ്യൂല. അപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ നമുക്ക് അടുത്തുള്ള തട്ടുകടയിൽ പോയി പൊറോട്ടയും മുട്ടയും മേടിക്കാം. കാരണം എനിക്കിനി രാവിലെ അടുക്കളയിൽ കയറി ഒന്നും ഉണ്ടാക്കാൻ വയ്യ. രാവിലെ 8 മണിക്ക് എണീറ്റിട്ടാണ് ഈ അമ്പലത്തിൽ പോക്കെങ്കിലും നടന്നത്. അങ്ങനെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഋതു തട്ടുകടയിൽ പോയി ഞങ്ങൾ പൊറോട്ടയും മുട്ടയും വാങ്ങി. അപ്പോഴാണ് അവിടെ നല്ല മുരുമുരാ ഉഴുന്നുവട ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു ഉഴുന്നുവടയും വാങ്ങി വീട്ടിൽ വന്ന സിനിമയൊക്കെ കണ്ടുകൊണ്ട് അതൊക്കെ കഴിച്ചു. അതിനുശേഷം എനിക്കൊന്ന് കുണ്ടറ പോകാൻ തോന്നി. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഏട്ടൻ ജോലിക്ക് പോകുന്നുണ്ട്, എനിക്ക് പോകാൻ എങ്ങുമില്ല. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒരു ബാഗ് എടുത്തിട്ട് കുണ്ടറ പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ കരുതി വൈകിട്ട് ട്യൂഷൻ ഉണ്ടല്ലോ, പിള്ളേർക്ക് വല്ലതും മേടിച്ചു കൊടുക്കാം. അങ്ങനെ ഇത്രയും സാധനമുള്ള കടയിൽ നിന്ന് ഞാൻ 10-12 ലഡു മാത്രം മേടിച്ച് വീട്ടിലേക്ക് പോയി. കുണ്ടറ പോയ എവറസ്റ്റിൽ നിന്നൊരു ബിരിയാണി മസ്റ്റാണെങ്കിലും വൈകിട്ടൊരു ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് ഒന്നും വാങ്ങാതെ ഞാൻ കൈ കിട്ടിയ ബസ്സിൽ കയറി വീട്ടിലോട്ട് പോയി. അപ്പോൾ സമയം നട്ടുച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നട്ടുച്ച എന്ന് പറഞ്ഞാൽ പോരാ, 2 മണിയാവാറായിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലൊരു പൂതി വന്നത്. അമ്മ രാവിലെ വെച്ച മീൻകറിയും ചോറും വീട്ടിലുണ്ടെങ്കിലും എനിക്ക് കപ്പ തിന്നണം. ബർത്ത്ഡേ ആയിട്ട് ഓരോരോ ആഗ്രഹങ്ങളെ. അങ്ങനെ താണ്ട ബസ് നീങ്ങി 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 നമ്മുടെ പൊരീക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പം വേവിച്ച കപ്പയും അതുപോലെ തന്നെ അപ്പം വറുത്ത മീനുമാണ് ഈ കാണാൻ പോകുന്നത്. അങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം 3 മണിയാവാറായിട്ടുണ്ടായിരുന്നു. സമയം 3 മണിയായതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ലാലേട്ടൻ്റെ ലൂസിഫർ സിനിമയും കൊണ്ട് TV-യിലിട്ടിട്ട് നമ്മുടെ കപ്പയും അച്ചാറും മീൻ വറുത്തയും മീൻകറിയും ഒക്കെ കൂട്ടി അങ്ങ് അടിച്ചു. അപ്പോൾ ചോറെന്തെന്ന് വെച്ചാൽ ചോറ് നഹി കപ്പ ഹേ.
ഞാൻ എന്താണ് കഴിച്ചതെന്ന് മാത്രം കണ്ടാൽ പോരാ, ഞാൻ എങ്ങനെ കഴിച്ചു എന്നുകൂടെ നിങ്ങൾ കാണണം. ഞാൻ ഉണ്ടാക്കിയ ആഹാരം ഞാൻ തന്നെ കഴിച്ചിട്ട് ഞാൻ തന്നെ ആസ്വദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോളൂ ഗെയ്സ്, കണ്ടോളൂ. ഇനി രണ്ട് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടുണ്ട്, ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ കളിച്ച് ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. എരിവുള്ള എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അപ്പം മധുരമുള്ള കഴിക്കണം. അപ്പം മധുരമുള്ള കഴിച്ചു കഴിഞ്ഞാൽ എരി കഴിക്കണമെന്ന് ചോദിച്ചാൽ <laughs> വേണം കേട്ടോ. അപ്പം ഞാൻ കടയിൽ ചെന്ന് നോക്കിയപ്പോൾ കട്ടിപ്പാലും ഉണ്ട്, അതുപോലെ തന്നെ ബൂസ്റ്റും ഉണ്ട്, പിന്നെ പഴവും ഉണ്ട്. മൂന്നും ഓരോ കവർ പൊക്കിയിട്ട് ഞാൻ മിക്സിയിലിട്ടങ്ങ് അടിച്ചു. അങ്ങനെ ഒരു ഷാർജ റെഡി. ഷാർജ എന്നല്ലേ ഇതിന് പറയാറ്, ഞാൻ അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത് കേട്ടോ. ചേഴ്സ്. അപ്പം നമുക്കിത് കഴിക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊരു 5 മണിയായപ്പോൾ ട്യൂഷൻ പിള്ളേർ വന്നു. ഞാൻ അവർക്കുള്ള ലഡുവൊക്കെ എടുത്തുകൊണ്ട് ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർ പാടിയത് കേൾക്കണ്ടേ?
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
അങ്ങനെ പിള്ളേർക്കെല്ലാം കൊടുത്തതിന് ശേഷം പിള്ളേർ നിർബന്ധിച്ചോണ്ട് മാത്രമാണേ ഞാനൊരു ലഡു അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ പിള്ളേർ ഹാപ്പി, ഞാൻ ഹാപ്പി. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് നട്ടപ്പാതിരയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അയ്യോ, നട്ടപ്പാതിരെന്ന് ഞാൻ ഓളത്തിന് പറഞ്ഞാണ് കേട്ടോ. ഒരു 6:30 7 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ സ്വന്തം കൂട്ടുകാരായിട്ടുള്ള പൂജയും അരുണനും. അതിൽ പൂജ എന്ന് പറഞ്ഞൊരു ഹോം ബേക്കറാണ് കേട്ടോ. കിടിലം കേക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് അവളുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അവളുടെ കുറേ നാളത്തെ സ്വപ്നമായിട്ടുള്ള ബിഗ് പൈ ഓൺലൈൻ എന്ന് പറഞ്ഞൊരു ഷോപ്പ് അവർ ഇറക്കിയിട്ടുണ്ട്. അവളുടെ കേക്ക് ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഷോപ്പുള്ള സംഭവം. അപ്പോൾ അവിടെ ഒരു ഇനാഗ്രേഷൻ ആയിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ പോകേണ്ടതാണ്, ഏട്ടന് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ രാത്രി ഞങ്ങൾ രണ്ടുപേരോട് അവിടെ പോയി. കിടിലം സംഭവമാണ് കേട്ടോ. അപ്പോൾ പൂജയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇതാണ്. അവളെ കോൺടാക്ട് ചെയ്യുക, കിടിലം കേക്ക്സ് ഒക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ ഇതാണ് പൂജയും അരുണനും. അവരുടെ ഒരുപാട് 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 നാളത്തെ സ്വപ്നമായിരുന്നു ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് ഇറക്കുക എന്നുള്ളത്. അങ്ങനെ അവർക്കൊരു കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന കേക്ക് എൻ്റെ ബർത്ത്ഡേ കേക്കായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആ ചെറിയ കേക്കല്ല വലിയ പീസ് തന്നെ ഞാൻ എടുത്ത് അതങ്ങ് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഡിന്നർ അവിടെ നിന്നാണ് കഴിച്ച്. നല്ല ഫ്രൈഡ് റൈസും ചിക്കനും സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുണ്ടറ വന്നു. അതിനുശേഷം ദാ ഈ ഒരു കടയിൽ നിന്നും കിടിലം ഒരു മുന്തിരി സോഡയും വാങ്ങിക്കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ. വെറൈറ്റി അല്ലേ? കൂടുതൽ കാണിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേരെ. അടുത്ത വീഡിയോ കാണാം.